പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സംഘർഷാവസ്ഥ. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ പേരാമ്പ്രയിൽ ഉണ്ടായ സംഘർഷത്തിലും പോലീസ് നടപടിയിലും പ്രതിഷേധിച്ച് യുഡിഎഫ് പേരാമ്പ്ര പട്ടണത്തിൽ പ്രഖ്യാപിച്ച ഹർത്താലിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസ് അടപ്പിക്കാൻ വന്ന കോൺഗ്രസ് പ്രവർത്തകരും പഞ്ചായത്ത് പ്രസിഡന്റും തമ്മിൽ പഞ്ചായത്ത് ഓഫീസ് അടപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വാക്കേറ്റം ഉണ്ടാവുകയായിരുന്നു. പിന്നീട് കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകരും സിപിഐഎം പ്രവർത്തകരും എത്തിയതോടെ ഓഫീസിന് മുന്നിൽ സംഘർഷാവസ്ഥ ഉടലെടുക്കുകയായിരുന്നു.
പ്രസിഡന്റ് ആണോ അല്ല പാളയം മാർക്കറ്റിലെ ചെട്ടിയോ? ഇവരെങ്ങനെയാ പിടിച്ച് കയറുക? എന്താ നാം പറയുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റ് ഗുണ്ടയല്ലേ?
നിങ്ങൾ അടയ്ക്കോ? ഒരു കാര്യം ചോദിച്ചല്ലേ? ഇവൻ പ്രസിഡന്റാ അല്ല പാളയം മാർക്കറ്റിലെ ചെട്ടിയോ? പറയണം. ഇവൻ ഞാൻ ഒരാളെ കടത്തിവിട്ട് ഞാൻ സെക്രട്ടറി കാണുന്ന എന്താ? ഇവന്റെ ആരാ? ഇവൻ ജനപ്രതിനിധി. അതൊന്നും പറയില്ല. എന്ത് സംഭവം ഉണ്ടായി?
ഇരുവിഭാഗവും തമ്മിൽ തെറിവിളി നടന്നു. പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ ജിതിൻ വാസിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി സംഘർഷം ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് എൽഡിഎഫ് പ്രവർത്തകർ കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് എത്തിയതോടെ ഡിവൈഎസ്പി എൻ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് എത്തി പ്രവർത്തകരെ മാറ്റി. വിവരമറിഞ്ഞ സ്ഥലത്ത് എൽഡിഎഫ് യുഡിഎഫ് പ്രവർത്തകർ തടിച്ചുകൂടി.
നിങ്ങൾ കേസൊക്കെ എടുത്തോ? അങ്ങനെ എഴുതിക്കണ്ടോ?
പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് പ്രവർത്തകർ പട്ടണത്തിൽ പ്രകടനം നടത്തി.
അറസ്റ്റ് ചെയ്യുക പോലീസ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അറസ്റ്റ് ചെയ്യുക പോലീസ്! ഇൻകുലാബ് സിന്ദാബാദ്!
Subitha Anil, Truevision News, Perambra.